നമസ്കാരമുണ്ടേ. ഇത് നമ്മുടെ കോഴിക്കോടാണ്, മാവൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെ പൊൻപാറ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഒരു ജാർ കഫേ ഉണ്ട്. ഇവിടെ നമ്മൾ കണ്ടിട്ടില്ലാത്ത പുതിയ ഐറ്റംസ്. അല്ലെങ്കിലും കോഴിക്കോട് ഇങ്ങനെ വിഭവങ്ങൾക്ക് പെരുത്ത് ഇഷ്ടമുള്ള സ്ഥലമാണ്. 40 കൂട്ടം ഐറ്റംസ്. ഓ, അതിന്റെ പേര് പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി നിങ്ങള്.
മധുരമുള്ള ചട്ടിപ്പത്തിരി, എരിവുള്ള ചട്ടിപ്പത്തിരി, ഡ്രാഗൺ സമൂസ, ചീസ് ബോക്സ്, പൊട്ടിത്തെറി, ബനാന ബോക്സ്, ചിക്കൻ റോള്, പട്ടുറുമാൽ, കട്ട്ലേറ്റ്, വിങ്സ്, പിന്നെ ഉന്നക്കായ, ബനാന ബോക്സ്, പിന്നെ തക്കാരപ്പെട്ടി, ക്ലബ് ചിക്കന്, കാൻഡി, പിന്നെ ഇറച്ചിപ്പത്തിരി, പിന്നെ ഇറച്ചി കേക്ക്. ഇവിടെ ഇപ്പം ഇന്ന് വെക്കാത്ത ഐറ്റംസ് കുറേ ഉണ്ട്. ആ കടുക്ക നിറച്ചത് ഒക്കെ ഉണ്ടാവലുണ്ട്.
അപ്പോൾ നിങ്ങൾ മാവൂർ ഭാഗത്ത് വരണമെങ്കിൽ ഈ ജാർ കഫേ കയറാൻ മറക്കണ്ട കേട്ടോ. അതിന് മാത്രം ഐറ്റം ഉണ്ട്. ഏത് കഴിക്കണമെന്ന് കൺഫ്യൂഷൻ ആകും. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, കഴിച്ചോളി, പൊയ്ക്കോളി. അപ്പം നന്ദിയുണ്ടേ.